NO TO DRUGS പരിപാടിയുടെ നാലാം ഘട്ട പ്രചരണത്തിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ വിമുക്തി മിഷൻ തൃപ്പൂണിത്തുറ എക്സൈസ് റേഞ്ച് ഓഫീസും തൃപ്പൂണിത്തുറ മഹാത്മാ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമും സഹകരിച്ച് തൃപ്പൂണിത്തുറ ലായംകൂത്തമ്പലത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. തൃപ്പൂണിത്തുറ M L A K Babu ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ രമാ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മികച്ച ലഹരി വിരുദ്ധ ഹ്രസ്വചിത്രമായ കൂട്ടുകാരൻ നിർമ്മിച്ച കാഞ്ഞിരമറ്റം വി എച്ച് എസ് എസിനുള്ള ഉപഹാരം എം എൽ എ കൈമാറി. ഓട്ടംതുള്ളലിന്റെ ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ അഞ്ഞൂറിലധികം വേദി പിന്നിട്ട അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ വി ജയരാജിനെ പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. വി ജയരാജിന്റെ ഓട്ടംതുള്ളലും കെ എസ് ഇബ്രാഹിമിന്റെ ലഹരി വിരുദ്ധ ക്ലാസും നടത്തി. തൃപ്പൂണിത്തുറ എക്സൈസ് ഇൻസ്പെക്ടർ കെ വി മുരളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് assistant excise inspector A C Arunkumar ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. പരിപാടിയിൽ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ പ്രതിനിധികളും കുടുംബ കൂട്ടായ്മ പ്രതിനിധികളും വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഭരണകക്ഷി പ്രതിപക്ഷ വ്യത്യാസം വളരെ പ്രകടമായിട്ടുണ്ടാകാറുണ്ട്. നിയമസഭയിൽ പ്രതിപക്ഷം ഗവൺമെന്റിനെതിരായി ശക്തമായ നിലപാട് പലപ്പോഴും എടുക്കാറുണ്ട്. പക്ഷേ ഈ ലഹരിയുടെ കാര്യത്തിൽ ഗവൺമെന്റുമായി പ്രതിപക്ഷം പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിയമസഭയിൽ അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് വരുമ്പോൾ ഗവൺമെന്റ് അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാറില്ല, ചർച്ച ചെയ്യാറില്ല. പക്ഷെ ഈ വിഷയം രണ്ടു പ്രാവശ്യം കേരള നിയമസഭ ചർച്ച ചെയ്തു. നിയമസഭയിൽ പൊതുവായ യോജിപ്പ് ഈ കാര്യത്തിലുണ്ടായി. ലഹരിക്കെതിരായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗവൺമെന്റുമായി സഹകരിക്കാൻ പ്രതിപക്ഷം ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഒരു കഥയുര ചെയ്യാം. എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി വരുവതിൻ എല്ലാ ജനവും, നന്നായി വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകീടേണം, നമ്മെ അനുഗ്രഹം ഏകീടേണം. ഭാർഗവ മാമുനി പണ്ടു പരശുവാൽ പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം. ഭാർഗവ മാമുനി പണ്ടു പരശുവ പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം, പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം, പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം. ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്, ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത് പാവയ്ക്ക പോലൊരു ഭൂവണരൂപത്തിൽ ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്.